പോറ്റിയെ കേട്ടിയേ, സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂട്ടിയേ. സ്വർണം കട്ടവനാരപ്പ സഖാക്കളാണേ അയ്യപ്പ, ലോഹം മാറ്റിയതാരപ്പ സഖാക്കളാണേ അയ്യപ്പ. പോറ്റിയെ കേറ്റിയേ, സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂട്ടിയേ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേയായി കേൾക്കുന്നു അല്ലേ, ഈ സ്വർണം കട്ടവൻ ആരപ്പ സഖാക്കളാണ് അയ്യപ്പ എന്ന് കേൾക്കുന്നുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരാൻ വേണ്ടി നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. വൈകാതെ തന്നെ അയ്യപ്പൻ ഇതിൻ്റെ പിന്നിൽ കളിച്ചവരും ഇതിൻ്റെ പങ്ക് പറ്റിയവരും ഇതിന് കൂട്ടുനിന്നവരെയൊക്കെ പുറത്ത് കൊണ്ടുവരുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇപ്പോൾ ഏറ്റവും നമ്മളാരും വിശ്വസിക്കാത്തൊരു പ്രതിയാണ് തന്ത്രി. കാരണം അവിടുത്തെ ശബരിമലയിലെ കാര്യങ്ങളും അല്ലെങ്കിൽ അയ്യപ്പൻ്റെ അടുത്ത് നിന്ന ആളാണല്ലോ, അയ്യപ്പനോട് അടു ആളാണ് ഈ തന്ത്രി എന്ന് പറയുന്നത്. പുള്ളി വരെ ഇതിൽ അകപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ മുഖ്യ പ്രതിയിലേക്ക് എത്താൻ വലിയ താമസമൊന്നുമില്ല. തന്ത്രി സത്യങ്ങൾ തുറന്നു പറയാൻ ഇനി ഒരുപാട് സമയമൊന്നുമില്ല. അപ്പോൾ പോറ്റിയുമായി നമ്മുടെ മുഖ്യമന്ത്രി സാറ് കുറച്ച് നാളുകൾക്ക് മുന്നേ ഒരു ഫംഗ്ഷനിൽ വെച്ചിട്ട് എടുത്ത ഒരു വീഡിയോ ആണ് പുറത്ത് വരുന്നത്. അപ്പോൾ പോറ്റിയുമായി ബന്ധപ്പെട്ടവരെല്ലാവരെയും ചോദ്യം ചെയ്യുന്നുണ്ട്, എന്താണ് പോറ്റിയുമായിട്ടുള്ള ബന്ധമെന്നൊക്കെ ഇതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥരെ അന്വേഷിക്കുന്നുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് ഈ ഒരു കേസിനെ കുറിച്ച് ആരും അന്വേഷിക്കുന്നില്ല? അതായത് നമ്മുടെ മുഖ്യമന്ത്രിയും പോറ്റിയും ഒരുമിച്ച് അവർ ആ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നു. അപ്പോൾ ഇവർ തമ്മിൽ എന്താ ഇടപാടെന്ന് എന്തുകൊണ്ട് ഒരു അന്വേഷണ സംഘവും അന്വേഷിക്കുന്നില്ല? ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട എല്ലാ ആൾക്കാരെയും ചോദ്യം ചെയ്യുന്നുണ്ട്. കാരണം അയാളിത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ തുടങ്ങിയ പരിപാടിയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, എത്ര കോടി രൂപയുടെ സ്വർണ്ണം ഇവർ അവിടുന്ന് കട്ടിട്ടുണ്ട്, അതിൻ്റെ പങ്ക് ആരൊക്കെ പറ്റി എന്നുള്ളതിനൊക്കെ എന്തുകൊണ്ട് അന്വേഷിച്ച് കണ്ടെത്തുന്നില്ല? ഇപ്പം തന്ത്രിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്ത്രിയെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് ഭയങ്കര വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അയ്യപ്പനോട് അടുത്ത് നിന്ന, വളരെ അടുത്ത് നിന്ന് അയ്യപ്പൻ്റെ പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്ത ഒരാളാണ് ഈ തന്ത്രി. അയാളൊക്കെ ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോഴത്തേക്കും എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പം ഈ തന്ത്രിയെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നു. അയാൾക്കെതിരെ വീണ്ടും ഒരു പീഡന പരാതി വരുന്നു. ആ പീഡന പരാതിയിലാണെങ്കിൽ ഒരു കഴമ്പുമില്ല. അതിജീവിത എന്ന് പറയുന്ന കാനഡയിലിരിക്കുന്ന യുവതി ഇമെയിലായിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി അയക്കുന്നു. മുഖ്യമന്ത്രി ആ പരാതി കണ്ട ഉടനെ അതങ്ങ് സ്വീകരിക്കുന്നു. ഉടൻ തന്നെ രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ ഓർഡർ ഇടുന്നു. പാതിരാത്രി തന്നെ പന്ത്രണ്ടരയോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ. അപ്പം ഇനി ആർക്കെന്ത് പരാതി ഉണ്ടെങ്കിലും നേരെ മുഖ്യമന്ത്രിക്ക് മെയിൽ അയക്കുക. മുഖ്യമന്ത്രി അത് ഉടനടി അതിന് പരിഹാരം കാണുമെന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സാധാരണക്കാർക്ക് ഈ ഒരു നീതിയും കാര്യങ്ങളൊക്കെ കിട്ടുമോ? അതോ ഇതുപോലെ കാനഡയിലിരിക്കുന്നവർക്ക് മാത്രമേ കിട്ടുള്ളൂ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. കാനഡയിലിരിക്കുന്ന സ്ത്രീ ഒരു ഇമെയിൽ അങ്ങോട്ട് അയക്കുവാണ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതി, പീഡന പരാതി അങ്ങ് അയക്കുന്നു. അത് കണ്ടതും, ആ ഇമെയിൽ പരാതി കണ്ടതും ഓ നമ്മുടെ മുഖ്യമന്ത്രി അങ്ങ് കരഞ്ഞു പോയിന്ന് ഈ ഒരു ക്രൂര പീഡനത്തെക്കുറിച്ച് കേട്ടപ്പോൾ. ഉടൻ തന്നെ മുഖ്യമന്ത്രി ഓർഡർ ഇടുന്നു മുഖ്യമന്ത്രിയുടെ പോലീസിൻ്റെ അടുത്ത്, അവനെ ഉടനെ പിടിക്കണമെന്ന്. രായ്ക്ക് രാമായണം ചെന്ന് അയാളെ പിടിച്ചു. ഓ, മാധ്യമങ്ങളുടെ മുന്നിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നു. ഈ പരാതിപ്പെട്ട അതിജീവിത പറയുന്നതിലൊക്കെ ഭയങ്കരമായിട്ടുള്ള എന്തൊക്കെയോ കള്ളക്കളികളുണ്ട് എന്നുള്ളത് നമുക്കത് കാണുമ്പോൾ തന്നെ, അല്ലെ അത് കേൾക്കുമ്പോൾ തന്നെ സാധാരണ ബുദ്ധിയും ബോധമുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ജനങ്ങൾക്ക് മനസ്സിലായി ഇവിടെ രാഹുൽ മാങ്കൂട്ടം ചെയ്തത് ചെയ്തത് തെറ്റ് അല്ല. അതായത് അയാളൊരു പക്ഷേ ആ സ്ത്രീയായിട്ട് ബന്ധം ഉണ്ടായിരിക്കാം, പക്ഷെ അത് അവർ രണ്ടുപേരും ഇഷ്ടത്തോടു കൂടി ചെയ്തതാണ്. ഇപ്പോൾ ആരൊക്കെയോ ഈ അതിജീവിതയെ പൊക്കിക്കൊണ്ട് വന്നിട്ട് ഈ കേസ് കുത്തിപ്പൊക്കിയ പോലെയാണ് തോന്നുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന സംഭവം ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറായപ്പോഴാണ് അത് കേസ് കൊടുക്കാൻ തോന്നുന്നത്. എന്തായാലും കൊള്ളാം. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഈ ഒരു നിലപാട് കൊള്ളാം കേട്ടോ. സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി പ്രവർത്തിക്കുന്നത് തന്നെ. അപ്പം ഇനി സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളും ഇതുപോലെ ഇമെയിൽ പരാതിയൊക്കെ അയക്കുമ്പോൾ അതിലും നടപടി ഉണ്ടാകുമല്ലോ അല്ലേ? അതോ ഇതുപോലെ പ്രമുഖരായിട്ടുള്ളവർക്കെതിരെ പരാതി വന്നാൽ മാത്രമേ അതിനൊക്കെ നടപടി എടുക്കത്തുള്ളൂ? അല്ല, നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ്, നമുക്കൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ ഇതുപോലെ നമ്മൾ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി തരുമ്പോൾ ഇതുപോലെ തന്നെ നടപടി എടുക്കുമല്ലോ അല്ലേ? അപ്പോൾ എന്തായാലും ഈ വീഡിയോ കാണുന്നവർ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നേരെ മുഖ്യമന്ത്രിക്ക് ഒരു മെയിൽ അങ്ങോട്ട് അയക്കുക, ഉടനടി നടപടി ഉണ്ടാകുമെന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും നമുക്ക് ഈ കേസും കാര്യങ്ങളൊന്നും അറിയണ്ട, നമുക്കറിയേണ്ടത് സ്വർണം കട്ടത് ആരാണ്. അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേസും കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നു. ആ കേസിലാണെങ്കിലോ ആ പരാതിയിലൊന്നും ലവലേശം പോലും സത്യസന്ധതയില്ല. അത് ആ കേസും അല്ലെങ്കിൽ ഈ അതിജീവിത പറയുന്ന കാര്യങ്ങൾ നോക്കുമ്പോൾ തന്നെ അറിയാം. അല്ലെങ്കിൽ പിന്നെ പീഡിപ്പിച്ച ഒരാൾക്ക് ഫ്ലാറ്റ് മേടിക്കാൻ പൈസ കൊടുക്കാമെന്ന് പറയുന്നു, അയാൾക്ക് പണം നൽകുന്നു.
അതെന്തുവാണ്, പീഡിപ്പിച്ച ഒരാളാണെന്നുണ്ടെങ്കിൽ അന്ന് തന്നെ അതിനെതിരെ പരാതിപ്പെടണമായിരുന്നു. അപ്പോൾ ഇത്രയും വർഷം, അതായത് ഇരുപത്തിനാലിന് നടന്നു, ഇരുപത്തഞ്ച് ഇരുപത്താറ് വരെ അവർക്ക് ഇത് പീഡനമാണെന്ന് തിരിച്ചറിയാനായിട്ട് സമയമെടുത്തു. എന്തായാലും അതിജീവിതയ്ക്കെതിരെ തന്നെ ഒരുപാട് ആൾക്കാർ രംഗത്ത് വരുന്നുണ്ട്. കാരണം ഈ അതിജീവിത എന്ന് പറയുന്ന സ്ത്രീ അവർ കല്യാണം കഴിച്ച ഒരു സ്ത്രീയാണ്. അവരുടെ കുടുംബത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളത് പരിഹരിക്കാനാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടുത്ത് പോയതെന്നൊക്കെ പറയുന്നു. എന്തായാലും ഈ അതിജീവിതയ്ക്കെതിരെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ രംഗത്ത് വരുന്നുണ്ട്. നമുക്ക് അതിൻ്റെ കുറച്ച് വീഡിയോസ് ഒന്ന് കാണാം.
ഇനി മാങ്കൂട്ടം കേരളത്തിലുടനീളം നടന്നു നടന്ന് പെണ്ണ് പിടിച്ചു എന്ന് പറഞ്ഞാലോ, പെണ്ണുങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാലോ, ശബരിമല സ്വർണ്ണക്കൊള്ള തന്ത്രി വഴി മന്ത്രി വഴി മുഖ്യനിലേക്ക് എത്താതിരിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ദയവ് ചെയ്തൊന്ന് മാറ്റി പിടിക്കണം. കേട്ട് കേട്ട് മനുഷ്യന്റെ ഡയഫ്രം വരെ അടിച്ചുപോയി. ഇപ്പൊ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്കോ അല്ലെങ്കിൽ ഒരു ജട്ടി മോഷണത്തിനോ ഇല്ലാത്ത ഹൈപ്പ് എന്ത് കാര്യത്തിനാണ് ഉഭയസമ്മത പ്രകാരം നടന്ന ഒരു ലൈംഗിക ബന്ധം വഴി നടന്ന ഒരു കേസിന് കൊടുക്കുന്നത്? ഒരു ഇമെയിൽ വഴി വന്ന പരാതിക്ക് ഇത്രയും ഫാസ്റ്റ് ആയിട്ട് കേസെടുത്ത് ഇത്രയും എന്താ അതീവ രഹസ്യമായിട്ട് പ്രതിയെ കരുക്കൾ നീക്കി കുടുക്കിയ നമ്മുടെ കേരള പോലീസിനെ ആരും കാണാതെ പോകരുത്. സ്വന്തമായിട്ടൊരു ചെരുപ്പ് പോലും വാങ്ങിക്കാൻ വേണ്ടി നമ്മുടെ പരാതിക്കാരിയെ സാമ്പത്തികമായി ചൂഷണം ചെയ്ത മാങ്കൂട്ടം, എന്റെ പൊന്നു മാങ്കൂട്ടം, നിനക്കൊരു ചെരുപ്പ് വാങ്ങിയുള്ള പൈസ പോലും കയ്യിലില്ല. മോശമാണ് കേട്ടോ. അല്ലെങ്കിൽ എന്താ പറയാ, അല്ലെങ്കിൽ ഈ പെണ്ണുങ്ങൾ ഇങ്ങനെ അവസാനം ആകുമ്പോഴത്തേക്ക് എല്ലാത്തിനും വന്ന് കണക്ക് പറയും, ഞാൻ അത് വാങ്ങിച്ചു കൊടുത്തു, ഞാൻ ഇത് വാങ്ങിച്ചു കൊടുത്തു എന്നൊക്കെ. സാരമില്ല, പോട്ടെ. പിന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, കാനഡയിലെ വിവാഹിതയായ യുവതി, ഇതിനു മുമ്പ് നമ്മുടെ കേരളത്തിലെ മാധ്യമ പ്രവർത്തകയായ വിവാഹിത, ശരിക്കും എന്താ പറയാ, ശരിക്കും മൊത്തം അവിഹിതം തട്ടിയിട്ട് നടക്കാൻ വയ്യാത്ത അവസ്ഥയാണല്ലോ. ഒരു സൈഡിൽ ആണുങ്ങൾ പറയും പെണ്ണ് കിട്ടാനില്ലേ പെണ്ണ് കിട്ടാനില്ലേ എന്ന്. ശരിക്കും ഇവിടെ എന്താ നടക്കുന്നത്?
അപ്പോൾ ഇതിൽ നിന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ, ഇത് സ്വർണം കട്ടവൻ ആരപ്പ സഖാക്കളാണ് അയ്യപ്പ. അപ്പോൾ സ്വർണം കട്ടവരുടെ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഈ ഒരു കേസും കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിരിക്കുക. നമുക്ക് ഈ പീഡനത്തിൻ്റെ കാര്യം അറിയണ്ട, ഒന്നും അറിയണ്ട. ഇതിപ്പോൾ രാഹുൽ മാങ്കൂട്ടവും ഈ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന അതിജീവിതയും അവരുടെ ഇഷ്ടത്തോടുകൂടി ചെയ്ത സംഭവമാണ്. അല്ല, ആർക്കാ പരാതി? അതിൽ പരാതി ഉണ്ടെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടല്ലോ കേസ്, അത് പോലീസ് അന്വേഷിക്കട്ടെ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, രാഹുൽ മാങ്കൂട്ടത്തിന് ഇത്രയും വലിയ പോലീസ് സന്നാഹങ്ങളൊക്കെ വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ടും അയാളുടെ മുഖത്ത് ലെവലേശം പോലും ഒരു എന്താ ഒരു ഭയവോ അല്ലെങ്കിൽ അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു മുഖഭാവം ഒന്നും നമ്മളാരും കണ്ടില്ല. പകരം അയാൾ പറയുന്നത് എന്താ, അയാൾ തെറ്റ് ചെയ്തിട്ടില്ല, അയാളുടെ കയ്യിൽ എന്തൊക്കെയോ തെളിവുകളും കാര്യങ്ങളും ഉണ്ട് എന്നാ പറയുന്നത്. അപ്പോൾ അത് തെളിയിക്കപ്പെടട്ടെ. തെളിയിച്ച് കഴിഞ്ഞ് അയാൾ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ അംഗീകരിക്കാം. അല്ലാത്ത പക്ഷം ഇത് നമ്മൾ വിശ്വസിക്കാൻ പോകുന്നില്ല. ഇത് മനഃപൂർവ്വം ചില ആൾക്കാരൊക്കെ ചില ആൾക്കാരുടെ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് സ്വർണ്ണക്കൊള്ള കേസ് കുത്തിപ്പൊക്കാതിരിക്കാൻ വേണ്ടിയിട്ടും നടത്തിയ ഒരു കളിയാണെന്നാണ് മനസ്സിലാകുന്നത്. എന്നാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ ഒരു കേസിൽ? എന്താ പറയുക, എന്താണ് ഒപ്പീനിയൻ ഈ ഒരു കേസിൽ? അയാൾ തെറ്റ് ചെയ്തു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ അയാളും ആ ഒരു സ്ത്രീയും തമ്മിൽ ബന്ധം ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ അതവർ അവരുടെ ഇഷ്ടത്തോടു കൂടി ചെയ്ത സംഭവങ്ങളാണ്. എന്തിൻ്റെയോ പേരിൽ ഇപ്പം അതൊരു പീഡനമാണ് എന്ന് പറഞ്ഞിട്ട് കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിരിക്കുകയാണ്. എന്തായാലും നമുക്ക് നോക്കാം.
ഒന്നാം തീയതി രാവിലെ ഒരു മൂന്നര മണിയോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലായെന്നൊരു വാർത്ത വന്നിരിക്കുന്നത്.
അതിനുശേഷം പിന്നെ നമ്മൾ, അതായത് ഈ നിമിഷം വരെ എല്ലാ ടി വി ചാനലിലും സോഷ്യൽ മീഡിയാസിലും എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്നത് ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയുടെ ഈ കേസാണ്. അതായത് മൂന്നാം ബലാത്സംഗ കേസ് എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് എന്റെ കമന്റ് ബോക്സിൽ പൂരത്തെറിയായിരിക്കും, അത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, എന്റെ മനസാക്ഷിക്ക് തോന്നുന്നതാണ് ഞാനിവിടെ പറയുന്നത്. ഞാൻ ഒരു പാർട്ടിയിലും പെടാത്ത ഒരാളാണ്. മീഡിയാസ് സത്യം പറഞ്ഞാൽ ആരാ ഒരു ഒരാളെ ഇതിനു മാത്രം ഇങ്ങനെ ക്രൂവലായിട്ട് ഇതുപോലെ ഹറാസ് ചെയ്യാനായിട്ട് ഈ മീഡിയ സത്യം പറഞ്ഞാൽ ആരൊക്കെ? സത്യം പറഞ്ഞാൽ ഇന്നത്തെ ചാനലുകൾ മുഴുവൻ മീഡിയാസ് നിറഞ്ഞങ്ങ് ആടുക. എന്തോ വലിയൊരു ഒരു ഭീകരനെ കിട്ടി പിടികൂടിയതുപോലെയാണ് മീഡിയാസിന്റെ ഒരു സന്തോഷം കാണുന്നത്. നമ്മുടെ കേരളത്തിലോ ഇന്ത്യയിലോ ആദ്യമായിട്ട് നടക്കുന്ന പീഡന കേസ് ഒന്നും അല്ലല്ലോ ഇതൊന്നും. എന്നിട്ട് ഇത്രയും തിളച്ചു മറിയാനായിട്ട് എന്താ? അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തി ഈ മീഡിയാസിനെതിരെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് അധിക്ഷേപിച്ചിട്ടുണ്ട്. മീഡിയാസിന്റെ തെറ്റുകൾക്കെതിരെ മുഖം നോക്കാതെ പ്രതിഷേധിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് രാഹുൽ എന്ന് പറഞ്ഞ വ്യക്തി. അതിന് ഉള്ളൊരു പ്രതികാരമായിട്ട് നമുക്കിത് കാണാം. എന്തൊരു ആഘോഷ മീഡിയാസ്! ഒരു ചാനലുകൾ പോലും മറ്റൊരു വാർത്തയും കാണുന്നില്ല, എല്ലാം ഫുള്ള് ലൈവ് സ്ട്രീമും കാര്യങ്ങളൊക്കെ. എന്താണ് ഇവിടെയൊക്കെ നടക്കുന്നത്? ഈ രാഹുൽ എന്ന് പറയുന്ന വ്യക്തി കുറ്റക്കാരനാണെങ്കിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അത് പരിശോധിച്ച് കുറ്റക്കാരനാക്കി പ്രഖ്യാപിക്കുന്ന കോടതിയാണ്, അല്ലാതെ ഈ മാധ്യമങ്ങളല്ല. ഈ മാധ്യമം എന്താണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത്? മുഴുവൻ അഴിഞ്ഞാട്ടമാണ് മാധ്യമത്തിന്റെ. ഇതാണോ ഒരു മീഡിയാസിന്റെ ഒരു ധർമ്മം എന്ന് പറയുന്നത്? പണ്ടൊക്കെ ഈ ജേർണലിസം എന്നൊരു പ്രൊഫഷനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ഇന്നത്തോടെ ഈ ജേർണലിസത്തിനെ ഇങ്ങനെ വൃത്തികേടാക്കി കളയാമെന്നുള്ളൊരു ഇതാണ് ഇപ്പം നമുക്ക് ഈ റിപ്പോർട്ടർ എന്ന ചാനലിൽ കൂടി മെയിനായിട്ട് പറയേണ്ടത്. ഈ റിപ്പോർട്ടർ എന്ന ചാനലിൽ കൂടി കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ പറയുന്ന എല്ലാ സ്ത്രീകളെ അല്ല പറയുന്നത്, കാരണം നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ അധ്വാനിച്ച് ജീവിക്കുന്ന സ്ത്രീകളുണ്ട്. ഏഹ് അത് കൂലിപ്പണിയാണെങ്കിലും ഏതൊരു പ്രൊഫഷനായാലും അതുപോലെ അധ്വാനിച്ച് ജീവിക്കുന്ന സ്ത്രീകളുണ്ട്. പക്ഷെ ഞാൻ ഇപ്പോൾ പറയുന്നത് ഇവളുമാരെ പോലെയുള്ള സ്ത്രീകളെ കുറിച്ചാണ് ഞാൻ ഈ മനസ്സിലാക്കണം. കുടുംബ പ്രശ്നങ്ങൾ തീർക്കാനായിട്ട് ഹോട്ടൽ റൂമിലോട്ടല്ല പോകേണ്ടത്, അത് ആദ്യം മനസ്സിലാക്കണം. ഇഷ്ടത്തോടെ ഇതുപോലുള്ള ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് പിന്നെ പറയുന്നത് ബലാത്സംഗമായെന്ന്. മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലുള്ള സെക്ഷൽ റിലേഷൻഷിപ്പ് എങ്ങനെയാണ് ഒരു ബലാത്സംഗ കേസാവുന്നത്? എനിക്കത് മനസ്സിലാവുന്നില്ല. എന്തൊക്കെ രീതിയിലായിട്ട് പിടികിട്ടാ പുള്ളി അല്ലെങ്കിൽ ഒരു കൊടും ഭീകരനെ പിടിക്കുന്ന പോലെ ഈ രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തിനെ പോയിട്ട് ഹോട്ടൽ മുറിയിൽ നിന്ന് പോയി പൊക്കിയേക്കാം. അതുപോലെ തന്നെ എന്തൊരു പ്രഹസനമായിരുന്നു ഈ രാഹുലിനെ മെഡിക്കൽ ചെക്കപ്പിന് വേണ്ടി ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയപ്പോൾ തന്നെ ചെരുപ്പ് വാങ്ങിക്കാൻ വേണ്ടി പൈസ ചോദിച്ചു, പതിനായിരം രൂപ ചോദിച്ചു. എന്തൊക്കെ നോൺസെൻസ് ഒക്കെ കേൾക്കണം. ഇത് അറിയില്ല, ഇതൊക്കെ സത്യമാണോ ഇല്ലയോ അതോ സൃഷ്ടിച്ച കാര്യങ്ങളാണോ ഒന്നും നമുക്കറിയത്തില്ല. പക്ഷെ അതിനു മുന്നേ അങ്ങ് ചാർത്തി